നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം അതെന്ത് തന്നെയായാലും അതിനെ നേരിടാൻ നിങ്ങളുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഈ രണ്ട് വഴികളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴി അത് ഏത് തന്നെയായാലും അതുകൊണ്ടുണ്ടാകുന്ന അനന്തരഫലം എന്തായിരിക്കും എന്ന് ഈ കഥ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. വിക്ടർ, അതാണ് അവൻ്റെ പേര്. ജനിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ്റെ അച്ഛനും അമ്മയും ഒരപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. അതോടെ അകന്ന ബന്ധത്തിലുള്ള ഒരാൾ അവനെ കൂടെ കൊണ്ടുപോയി. സ്വന്തമെന്ന് പറയാൻ അവന് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വർഷങ്ങൾ കടന്നുപോയി. വിക്ടർ വലുതായി. ആ വീട്ടിൽ അവൻ ശരിക്കും ഒരു അധികപ്പറ്റായിരുന്നു. വേറെ വഴിയില്ലാത്തത് കൊണ്ടായിരുന്നു അവരും അവനെ കൂടെ കൂട്ടിയത്. ആ വീട്ടിലുള്ള എല്ലാവരും അവനോട് വളരെ മോശമായാണ് പെരുമാറിയിരുന്നത്. അവൻ്റെ പ്രായത്തിൽ രണ്ട് കുട്ടികൾ അവർക്കുണ്ട്. അവരെ സ്കൂളിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ചപ്പോൾ വിക്ടറിനെ കൊണ്ട് വീട്ടുജോലികൾ ചെയ്യിപ്പിക്കുകയാണ് അവർ ചെയ്തത്. പോകെ പോകെ വയർ നിറച്ച് ഭക്ഷണം പോലും അവർ അവന് കൊടുക്കാതെയായി. അവരുടെ മക്കൾ രണ്ടുപേർക്കും അവനൊരു കളിപ്പാട്ടമായിരുന്നു. ഒരടിമയെപ്പോലെ നടത്തുന്നതും അവനെ ഉപദ്രവിക്കുന്നതും അവർക്കൊരു നേരം പോക്കായിരുന്നു. തന്നെ മനസ്സിലാക്കാനും തന്നെ സ്നേഹിക്കാനും താൻ അനുഭവിക്കുന്ന ക്രൂരതകൾ പറയാനും തനിക്കാരുമില്ല എന്ന തിരിച്ചറിവിൽ അവൻ മാനസികമായി വല്ലാതെ തകർന്നു. ഇനിയും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരുന്നാൽ ജീവിതകാലം മുഴുവൻ ഒരു അടിമയെപ്പോലെ ജീവിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ വിക്ടർ ഒരു ദിവസം ആരുമറിയാതെ വീട് വിട്ടിറങ്ങി. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയങ്ങളിൽ തൊട്ടടുത്തുള്ള കടയിൽ സഹായത്തിനായി ചെന്ന് നിൽക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് വെച്ച പണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ പണവും കൊണ്ട് തൊട്ടടുത്തുള്ള പട്ടണത്തിലേക്ക് അവൻ വണ്ടി കയറി. എവിടെയെങ്കിലും ഒരു ചെറിയ ജോലി കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു അവൻ ആ പട്ടണത്തിലേക്ക് വന്നത്. ഒരു ജോലിക്ക് വേണ്ടി ആ നഗരം മുഴുവൻ അലഞ്ഞു അവൻ. പക്ഷേ അവൻ പ്രതീക്ഷിച്ച പോലെ ജോലി കിട്ടിയില്ല. കയ്യിലുണ്ടായിരുന്ന പണം ചിലവായി പോകാൻ അധിക സമയം വേണ്ടി വന്നില്ല. കഴിക്കാൻ ഭക്ഷണമോ തലചായ്ക്കാനൊരിടമോ ഇല്ലാതെ ആ തെരുവിലൂടെ അവൻ അലഞ്ഞു. ഒരു ദിവസം റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിച്ച് അവശനായ വിക്ടർ ഒരു വലിയ ബംഗ്ലാവിന് മുന്നിൽ കുഴഞ്ഞു വീണു. ആ നഗരത്തിലെ ഏറ്റവും സമ്പന്നനായ ഒരാളുടെ വീടായിരുന്നു അത്. ഗേറ്റിനരികിൽ ബോധമില്ലാതെ കിടക്കുന്ന വിക്ടറിനെ കണ്ട ആ വീട്ടിലെ ജോലിക്കാരിൽ ഒരാളായ ലോറൻസ് അവന് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും നൽകി. മുകളിലത്തെ നിലയിൽ നിന്നുകൊണ്ട് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു ആ വീട്ടിലെ മുതലാളി. അയാൾ ലോറൻസിനോട് വിക്ടറിനെ അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു.
അയാൾ വിക്ടറിനോട് അവനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി. ആ ചെറുപ്രായത്തിൽ അവൻ നേരിടേണ്ടി വന്ന കഷ്ടതകൾ അറിഞ്ഞപ്പോൾ അയാൾക്ക് അവനോട് വല്ലാത്ത സഹതാപവും സ്നേഹവും തോന്നി. നിന്നെക്കൊണ്ട് കഴിയുന്ന ജോലികൾ ചെയ്ത് നിനക്ക് ഇവിടെ തന്നെ താമസിക്കാം എന്ന് മുതലാളി അവനോട് പറഞ്ഞു. ഭക്ഷണത്തിനും താമസത്തിനും ഒരു വഴി തുറന്നു കിട്ടിയ സന്തോഷത്തിലായിരുന്നു വിക്ടർ അപ്പോൾ. ആ ഗ്രാമത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു വളർന്ന അവന് മുതലാളിയുടെ വീട് ഒരു സ്വർഗമായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. വിക്ടർ മുതലാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി. വിക്ടറിനോട് മറ്റുള്ളവരോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും അടുപ്പവും മുതലാളി കാണിക്കുന്നത് മറ്റുള്ള ജോലിക്കാർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് വിക്ടറിനോട് അസൂയയും വെറുപ്പും തോന്നി. പക്ഷേ അവരാരും അത് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രം. കാരണം എങ്ങാനും മുതലാളി അറിഞ്ഞാൽ പിന്നെ തങ്ങളെ ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ വിക്ടറിന്റെ വിധി മറ്റൊന്നായിരുന്നു. അവനോടുള്ള ദേഷ്യവും വെറുപ്പും പ്രകടിപ്പിക്കാൻ അവർക്ക് ഒരു അവസരം ഒത്തുവന്നു. ഒരിക്കൽ മുതലാളി ബിസിനസ് ആവശ്യത്തിനായി പുറം രാജ്യത്തേക്ക് പോവാൻ തീരുമാനിച്ചു. കപ്പൽ മാർഗമായിരുന്നു അദ്ദേഹത്തിന് പോവേണ്ടിയിരുന്നത്. പോകുന്നതിന് മുൻപ് തൻ്റെ ജോലിക്കാരെയെല്ലാം വിളിച്ചു നിർത്തി അദ്ദേഹം യാത്ര ചോദിച്ചു. താൻ തിരിച്ചു വരാൻ മാസങ്ങളെടുക്കുമെന്നും അതുവരേക്കും എന്തെല്ലാം ചെയ്യണം എന്നും അദ്ദേഹം ഓരോരുത്തരോടായി നിർദ്ദേശിച്ചു. യാത്ര അയക്കുന്ന സമയത്ത് തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സമ്മാനങ്ങൾ ജോലിക്കാരിൽ ഓരോരുത്തരായി മുതലാളിക്ക് നൽകി. ഇത് കണ്ടു നിന്ന വിക്ടറിന് വല്ലാത്ത സങ്കടം തോന്നി. കാരണം മുതലാളിക്ക് സമ്മാനമായി കൊടുക്കാൻ അവൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജോലി ചെയ്ത് കിട്ടിയിരുന്ന തുച്ഛമായ ശമ്പളം ചേർത്ത് വെച്ച് കുറച്ചുനാൾ മുൻപ് അവൻ ഒരു പൂച്ചക്കുട്ടിയെ വാങ്ങിയിരുന്നു. അവനോട് മറ്റുള്ളവർ അകൽച്ച കാണിച്ചപ്പോൾ അവന് ആ പൂച്ചക്കുട്ടി മാത്രമായിരുന്നു ഏക ആശ്രയം. അവൻ്റേത് എന്ന് പറയാൻ അവന് ആ വീട്ടിൽ ആ പൂച്ചക്കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുതലാളി വീട് വിട്ടു പോയി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജോലിക്കാരോരോരുത്തരായി തങ്ങളുടെ യഥാർത്ഥ രൂപം പുറത്തെടുത്തു. അവൻ എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാനും എപ്പോഴും അവനെ വഴക്കു പറയാനും തുടങ്ങി. അവസാനം ഭക്ഷണം പോലും അവന് വയറ് നിറച്ചു കൊടുക്കാതെയായി. മുൻപ് അവൻ അനുഭവിച്ച അതേ കഷ്ടപ്പാടുകൾ വീണ്ടും അവൻ അനുഭവിക്കാൻ തുടങ്ങി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഇതിൽ കൂടുതൽ സഹിക്കാൻ ശേഷിയില്ല എന്ന് മനസ്സിലായ അവൻ അന്ന് രാത്രി ആരും അറിയാതെ ആ വീട് വിട്ടിറങ്ങി. അടുത്ത ദിവസം വിശ്രമിക്കാനായി ഒരു സത്രത്തിൽ തങ്ങി. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന രണ്ടുപേർ കാര്യമായി എന്തോ സംസാരിക്കുന്നത് വിക്ടറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അവൻ താമസിച്ചിരുന്ന വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു പയ്യൻ മുതലാളി ഇല്ലാത്ത സമയം നോക്കി ആ വീട്ടിൽ നിന്നും വില കൂടിയ ആഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. ഇതായിരുന്നു അവർ രണ്ടുപേരും പറഞ്ഞിരുന്നത്. അവർ പറഞ്ഞത് തന്നെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കിയ വിക്ടർ ഞെട്ടിപ്പോയി. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും അവിടെയുള്ളവർ വളരെ മോശമായാണ് തന്നോട് പെരുമാറിയിരുന്നത്. ഇപ്പോതാ ആരോ ചെയ്ത തെറ്റ് താനാണ് ചെയ്തത് എന്ന് വരുത്തി തീർത്തിരിക്കുന്നു. ഉള്ളിൽ ഭയമുണ്ടായിരുന്നിട്ടും ചെയ്യാത്ത തെറ്റ് ഏറ്റെടുക്കാൻ വിക്ടറിന്റെ മനസ്സ് അനുവദിച്ചില്ല. വിക്ടറിന്റെ മുന്നിൽ ഇപ്പോ രണ്ടേ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ആ വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. രണ്ട്, ഇത് തൻ്റെ വിധിയാണ് എന്ന് വിശ്വസിച്ച് ആരും കാണാത്ത ആരും അറിയാത്ത ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് ഓടിപ്പോണം. ഒന്നാമത്തതാണ് അവൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള തെളിവ് അവൻ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. അത് വലിയൊരു വെല്ലുവിളിയാണ്. രണ്ടാമത്തേതാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇപ്പോഴത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ പിന്നീടൊരിക്കലും ആ നാട്ടിലേക്ക് തിരിച്ചു വരാനോ ആ വീട്ടിലേക്ക് പോവാനോ മുതലാളിയെ കാണാനോ അവന് ഒരിക്കലും സാധിക്കില്ല. കുറച്ചു നേരം ആലോചിച്ച് നിന്ന വിക്ടർ ധൈര്യം സംഭരിച്ച് മുതലാളിയുടെ വീട്ടിലേക്ക് ചെന്നു. പക്ഷേ അവിടെ അവനെ കാത്തിരുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. ആ വീട്ടിലേക്ക് അവൻ കയറി ചെല്ലുമ്പോൾ മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ മുതലാളി ദാ മുന്നിൽ നിൽക്കുന്നു. അവൻ ഞെട്ടിപ്പോയി. മോഷണം നടന്നത് അവരറിഞ്ഞിട്ടുണ്ടാവില്ലേ? അവർ തന്നെപ്പറ്റി തെറ്റായി വിചാരിച്ചിട്ടുണ്ടാവില്ലേ? എന്ത് ശിക്ഷയാവും തനിക്ക് അദ്ദേഹം തരാൻ പോകുന്നത് എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് നിന്ന അവൻ്റെ മുന്നിലേക്ക് മുതലാളി വന്നു. അദ്ദേഹം പെട്ടെന്ന് അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, മോനെ, നീ തന്ന പൂച്ച അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. ഞാൻ പോയ കപ്പലിൽ എങ്ങനെയോ കുറെ എലികൾ വന്നുപെട്ടിരുന്നു. കപ്പലിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം അവറ്റങ്ങൾ നശിപ്പിച്ചു. നിന്റെ പൂച്ചയാണ് ഒരെലിയെപ്പോലും വിടാതെ എല്ലാത്തിനെയും കൊന്നത്. അതുമാത്രമല്ല, ആ കപ്പലിലുണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്തിന് നിന്റെ പൂച്ചയെ ഒരുപാട് ഇഷ്ടമായി. നീ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്ര തുക തന്ന് അവർ ആ പൂച്ചയെ വാങ്ങി. ആ പൂച്ച നിന്റേതാണ്. അതുകൊണ്ട് തന്നെ ആ പണവും നിനക്കുള്ളതാണ്. ഇത്രയും പറഞ്ഞ് വിക്ടറിന്റെ കൈകളിലേക്ക് വലിയൊരു തുക അദ്ദേഹം വെച്ചു കൊടുത്തു.
വിചാരിച്ചത് ഒന്ന്, സംഭവിച്ചതോ മറ്റൊന്നും. വിക്ടറിന് സന്തോഷം അടക്കാനായില്ല. അപ്പോഴാണ് ലോറൻസ് അവൻ്റെ അടുത്തേക്ക് വന്നത്. ആ മാളികയുടെ മുന്നിൽ ബോധമില്ലാതെ കിടന്നപ്പോൾ അവന് ഭക്ഷണവും വെള്ളവും നൽകിയ ലോറൻസ്. ആ വീട്ടിലുള്ളവർ അവനോട് മോശമായി പെരുമാറിയത് കൊണ്ടാണ് അവൻ ആ വീട് വിട്ടു പോയത് എന്ന് ലോറൻസിന് മനസ്സിലായിരുന്നു. വിക്ടറിനെ തിരികെ കൊണ്ടുവരാൻ ലോറൻസ് കളിച്ച ഒരു നാടകമായിരുന്നു ആ സത്രത്തിൽ അരങ്ങേറിയത്. വിക്ടർ കേൾക്കാൻ വേണ്ടി മോഷണത്തെക്കുറിച്ച് സംസാരിച്ച ആ രണ്ടു പേർ യഥാർത്ഥത്തിൽ ലോറൻസ് അയച്ചവരായിരുന്നു. വിക്ടർ ആണെങ്കിലോ അവർ പറയുന്നത് വിശ്വസിച്ച് മാളികയിൽ തിരിച്ചെത്തി. അറിഞ്ഞോ അറിയാതെയോ ലോറൻസ് ചെയ്ത ഒരു കാര്യം, അതാണ് യഥാർത്ഥത്തിൽ വിക്ടറിന്റെ ജീവിതം മാറ്റിമറിച്ചത്. കുറച്ചുനാൾ കൂടി മുതലാളിക്കൊപ്പം താമസിച്ച് മുതലാളി കൊടുത്ത പണം കൊണ്ട് ഒരു ചെറിയ ഷോപ്പ് വിക്ടർ ആരംഭിച്ചു. അവൻ്റെ ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൊണ്ട് വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ അവനും ഒരു മുതലാളിയായി മാറി. ഇവിടെ വിക്ടറിന്റെ ജീവിതത്തെ മാറ്റിയത് അവനെടുത്ത ഉറച്ച തീരുമാനമായിരുന്നു. ജീവിതത്തിൽ ഒരു പ്രശ്നം നേരിടേണ്ടി വന്നപ്പോ വിധിയെ പഴിക്കാൻ നിൽക്കാതെ എന്ത് തന്നെ സംഭവിച്ചാലും നേരിടാൻ അവനവൻ്റെ മനസ്സിനെ ഒരുക്കിയെടുത്തു. വിക്ടറിന് സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നേരിടാൻ നമ്മുടെ മുൻപിലും രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ വിധിയെ പഴിച്ച് ജീവിതം ജീവിച്ചു തീർക്കുക, അല്ലെങ്കിൽ എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ നേരിട്ടിരിക്കും എന്ന് സ്വയം തീരുമാനിക്കുക. നിങ്ങളിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറയാൻ ഞാൻ ആരുമല്ല. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നേരിടാനുള്ള ധൈര്യമില്ലാതെ ഞാനും ഒരിക്കൽ ഒതുങ്ങിക്കൂടിയിരുന്നു. കാലം പഠിപ്പിച്ചു തന്ന ചില പാഠങ്ങൾ, ആ പാഠങ്ങളിൽ നിന്നുണ്ടായ തിരിച്ചറിവുകൾ, ആ തിരിച്ചറിവുകളാണ് ഇന്ന് തലയുയർത്തിപ്പിടിച്ച് നിന്ന് ചങ്കുറപ്പോടെ എത്ര വലിയ പ്രശ്നത്തെയും നേരിടാൻ എന്നെ പഠിപ്പിച്ചു തന്നത്. നിങ്ങൾക്കും അതിന് കഴിയട്ടെ. തൽക്കാലം തോൽക്കാൻ മനസ്സില്ല.